ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്നാം ക്ലാസ്സിലെ താരീഖ് പാഠപുസ്തകത്തിലെ അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആക്ടിവിറ്റി വൺ, യോജിച്ചവ ചേർക്കാം. ഓപ്ഷനിൽ ഹുവൈലിദിൻ്റെ മകൾ, നബിയുടെ എട്ടാം വയസ്സിൽ വഫാത്തായി, നബിയുടെ ആറാം വയസ്സിൽ വഫാത്തായി, നാൽപ്പത്തിരണ്ട് കൊല്ലം നബിക്ക് സംരക്ഷണം നൽകി, ഏഴ് മാസം മുൻപ് വഫാത്തായി, നബി തങ്ങളെ പോറ്റി വളർത്തി. ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. ഹലീമ ബീവി. അവിടെ ഏറ്റവും അവസാനത്തെ ഓപ്ഷനാണ് നബി തങ്ങളെ പോറ്റി വളർത്തി. രണ്ടാമത്തേത് ആമിന ബീവി, നബിയുടെ ആറാം വയസ്സിൽ വഫാത്തായി. അബ്ദുള്ള ഏഴ് മാസം മുൻപ് വഫാത്തായി. അതായത് നബി തങ്ങൾ ജനിക്കുന്നതിൻ്റെ ഏഴ് മാസം മുൻപാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് അബൂ ത്വാലിബ്, നാൽപ്പത്തിരണ്ട് കൊല്ലം നബിക്ക് സംരക്ഷണം നൽകി. അബ്ദുൽ മുത്തലിബ് നബിയുടെ എട്ടാം വയസ്സിൽ വഫാത്തായി. ഖദീജ ബീവി ഖുവൈലിദിൻ്റെ മകൾ. ഇത്രയാണ് ഓപ്ഷൻസ് ഉള്ളത്. ആക്ടിവിറ്റി വൺ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആക്ടിവിറ്റി ടു പൂർത്തിയാക്കാം. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ് ഹജറുൽ അസ്വദ്. ഖദീജ ബീവിയുടെ സേവകൻ മൈസറത്ത്. സ്നേഹവും കരുണയും വാത്സല്യവുമുള്ളവരായിരുന്നു ഡാഷ്. അവിടെ അബൂ ത്വാലിബ്. ഈ മരച്ചുവട്ടിലിരിക്കുന്ന ഇരിക്കുന്നത് ഒരു നബി അല്ലാതെ ഡാഷ്, ഒരു നബി അല്ലാതെ മറ്റാരുമല്ല. ഒന്നുകൂടെ പറയാം. ആക്ടിവിറ്റി ടു, സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരി പരിശുദ്ധ ശിലയാണ് ഹജറുൽ അസ്വദ്. ഖദീജ ബീവിയുടെ സേവകൻ മൈസറത്ത്. സ്നേഹവും കരുണയും വാത്സല്യവുമുള്ളവരായിരുന്നു അബൂ ത്വാലിബ്. ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബി അല്ലാതെ മറ്റാരുമല്ല. ഇനി ആക്ടിവിറ്റി ത്രീ, ഉത്തരം എഴുതാം. ആദ്യത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്ന കാലത്തുണ്ടായിരുന്ന തിന്മകൾ ഏവ? അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം എന്നിവ. രണ്ടാമത്തത്, ഹജറുൽ അസ്വദ് കഅബയുടെ ഏത് മൂലയിലാണ്? ഉത്തരം, കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ് ഹജറുൽ അസ്വദ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ ബഹീറ എന്ന ക്രിസ്തീയ പുരോഹിതൻ എന്തു പറഞ്ഞു?
തൗറാത്തിൽ പറയപ്പെട്ട അന്ത്യപ്രവാചകൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇദ്ദേഹത്തിലുണ്ടെന്നാണ് പറഞ്ഞത്. നാലാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനന സമയം പേർഷ്യയിലുണ്ടായ അത്ഭുതങ്ങൾ എന്തെല്ലാം? പേർഷ്യക്കാർ വർഷങ്ങളായി പൂജിച്ചു വന്നിരുന്ന അഗ്നികുണ്ഡം അണഞ്ഞുപോയി. പേർഷ്യൻ ചക്രവർത്തിയുടെ സിംഹാസനം തകർന്ന് തരിപ്പണമായി. സമാവാ ചെരുവിൽ സമുദ്രതുല്യമായ ജലപ്രവാഹമുണ്ടായി. അടുത്തത് ആക്ടിവിറ്റി ഫോർ ആണ്, വേർതിരിക്കാം. ശക്തിയായ പ്രകാശം കാണുക, കാര്യസ്ഥത, അഖീഖ അറുത്തു, പല സ്വപ്നങ്ങളും കാണുക, മുഹമ്മദ് എന്ന് പേരിട്ടു, ബുദ്ധികൂർമ്മത. ഇതിനെ താഴെ പറയുന്ന ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത് പൂരിപ്പിച്ചു കൊടുക്കുക. ആദ്യത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിന് ശേഷം ഏഴാം ദിവസം എന്തു ചെയ്തു? അവിടെ അഖീഖത്ത് അറുത്തു, അതുപോലെ ഒന്നും കൂടെ ഉണ്ട്, മുഹമ്മദ് എന്ന് പേരിട്ടു. രണ്ടാമത്തെ ചോദ്യം, ഖദീജ ബീവിയുടെ ഗുണങ്ങൾ. ഒന്നാമത്തത് കാര്യസ്ഥത, മറ്റൊന്ന് ബുദ്ധികൂർമ്മത. മൂന്നാമത്തെ ചോദ്യം, പ്രവാചകത്വത്തിൻ്റെ സൂചകമായിട്ടുള്ള അത്ഭുതങ്ങൾ. അവിടെ എഴുതേണ്ടത് ശക്തിയായ പ്രകാശം കാണുക, പല സ്വപ്നങ്ങളും കാണുക എന്നിവ. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റിയാണ് പൂരിപ്പിക്കാം. ഖദീജ ബീവി ഡാഷ് നബി തങ്ങൾ മറ്റൊരു ഡാഷ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഉത്തരം ഖദീജ ബീവി വഫാത്താകുന്നതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു വിവാഹവും ചെയ്തിട്ടില്ല. രണ്ടാമത്തത്, മടക്കയാത്രയിൽ ഡാഷ് സ്ഥലത്ത് വച്ച് ഡാഷ് രോഗം ബാധിച്ചു. മടക്കയാത്രയിൽ അബവാ എന്ന സ്ഥലത്ത് വെച്ച് ആമിന ബീവിക്ക് രോഗം ബാധിച്ചു. മൂന്നാമത്തത്, പരിശുദ്ധ ഹജ്ജും ഡാഷ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഡാഷ് എത്തുന്നത് മക്കയിലാണ്. അവിടെ പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും മുസ്ലിങ്ങൾ എത്തുന്നത് മക്കയിലാണ്. ഇത്രയാണ് ആക്ടിവിറ്റി ഫൈവ് ഉള്ളത്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ അവസാനിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ.